Hello guys, welcome back to Nishas world channel. Nishas world ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ അലക്കലൊക്കെ കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ മാക്സിയൊക്കെ ആകെ നനഞ്ഞ് ഇരിക്കുക കേട്ടോ. ഇനിയിപ്പോ മേല് കഴുകാനൊക്കെ പോകാനുള്ളതാണ്. അപ്പൊ നമ്മൾ വീടിന്റെ തെക്കേപ്പുറം ഒന്ന് അടിച്ചു വാരട്ടെ. കണ്ടില്ലേ, ആകെ ഇലകളൊക്കെ കൊഴിഞ്ഞ് നിറഞ്ഞു കിടക്കുകയാണ്. ഇവിടെ വല്ലപ്പോഴും വന്നൊക്കെ അടിച്ചു വാരുള്ളൂ. നമ്മളെ വിറക് പെരയുടെയൊക്കെ ബാക്ക് വശമാണ്. അപ്പൊ ഇവിടെയാണ് നമ്മൾ കൊടംപുളി, അതുപോലെ തന്നെ വേറെന്താ കറുവാപ്പട്ടയൊക്കെ കുഴിച്ചിട്ടിട്ടുള്ളത്. ദൈവം സഹായിച്ചിട്ട് അതിനൊരു കേടും പറ്റിയിട്ടില്ല, അതുപോലെ തന്നെ നിൽക്കുന്നുണ്ട്. അന്ന് കുഴിച്ചിട്ട് പോയതാണ്, പിന്നെ ഒന്നും നോക്കിയിട്ടൊന്നുമില്ല. അപ്പൊ മഴയും കാര്യങ്ങളൊക്കെ കിട്ടിയോണ്ട് വലിയ കുഴപ്പമില്ല, ഉഷാറായിട്ട് തന്നെ വരുന്നുണ്ട് കേട്ടാ. ആ നിൽക്കുന്നതാണ് കറുവപ്പട്ട. അതുപോലെ തന്നെ തൊട്ടപ്പുറത്ത് കൊടംപുളിയുടെ തൈ നമ്മൾ കുഴിച്ചിട്ടിട്ടുണ്ട്. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്കൂളിലത്തെ ഒരു ടീച്ചർ കൊണ്ടുവന്ന കൊടംപുളിയുടെ കേട്ടാ. അപ്പൊ അങ്ങനെ അത് അവിടെ വലുതായി വരുന്നുണ്ട്, വലിയ കുഴപ്പമില്ലാണ്ട് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വരട്ടെ. അപ്പൊ എന്താണ് എല്ലാവരും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. സുഖമായി സന്തോഷത്തോടെ ജീവിതം കൊണ്ടുപോവുക. അപ്പൊ നമ്മൾ സുഖമായിട്ട് സന്തോഷത്തോടെ പോകുന്നു കേട്ടാ. അപ്പൊ വീഡിയോസൊക്കെ എല്ലാവരും കാണുന്നുണ്ടെന്ന് അറിയുന്നതിൽ സന്തോഷം. അതുപോലെ ലൈവിലൊക്കെ വന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവരോടും thanks കേട്ടോ. കണ്ടില്ലേ, ഒരുപാട് ഇലകളുണ്ട് കേട്ടോ. അപ്പൊ അത് നല്ല മഴ പെയ്ത സമയമായതുകൊണ്ട്, ഇന്നിപ്പോ വെയിലായിരുന്നു, അതുകൊണ്ടാണ് ഇപ്പൊ അടിച്ചു വാരി ഇങ്ങനെ സുഖമായിട്ട് ഈസിക്ക് കിട്ടുന്നത്. മഴ പെയ്തുകൊണ്ട് തന്നെ അതൊക്കെ നനഞ്ഞതാണ്. അപ്പൊ നമുക്ക് തീയിടാനൊന്നും പറ്റില്ല. എന്നാലും അവിടെയുള്ള തെങ്ങിൻ തൈന്റെ കടക്കിലേക്ക് കൂട്ടിയിടുകയാണ്. അതൊരു വളമായിട്ട് അങ്ങനെ പോട്ടെ. അപ്പൊ ഇവിടെ നിന്നൊക്കെ ഒന്ന് അടിച്ചു വാരി അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. വല്ലപ്പോഴും ഈ ഭാഗത്ത് വന്നൊക്കെ ഇവിടെ ക്ലീൻ ചെയ്യാറുള്ളൂ കേട്ടോ. സമയം കിട്ടാറില്ല. ശനി ഞായറൊക്കെ ആവുമ്പോൾ നമ്മളവിടെ നമുക്ക് വീടിനോട് ചേർന്നുള്ള ഭാഗങ്ങളിലൊക്കെ ഒന്ന് അടിച്ചു വാരി ഇതാക്കും. ഇവിടെയൊക്കെ ആകെ ഇലകളായിട്ട് രണ്ടാഴ്ചയായി ഉണ്ടാവും. അപ്പൊ ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. പിന്നെ ഇവിടെ ആകെ ഈ പ്ലാവിന്റെ ചോടായതുകൊണ്ടേ, പ്ലാവിന്റെ ചോടായതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇലകൾ വീഴുന്നുണ്ട്. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടാണത്.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ കേട്ടോ. വേറെ പ്രത്യേകിച്ചൊന്നും കൂടുതലായിട്ടൊന്നും പറയാനില്ല. അപ്പൊ നമ്മൾ ആ തെങ്ങും തൈയുടെ പട്ടൊക്കെ ഇങ്ങോട്ട് ചാഞ്ഞ് കിടക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് ഒടിച്ച് പുറത്തേക്ക് ഇടട്ടെ. ആ തെങ്ങും തൈന്റെ കടയിലേക്കാണ് ഇപ്പൊ നമ്മൾ ഈ ഇലകളൊക്കെ നീക്കിയിടുന്നത്. അപ്പൊ അതിനൊരു വളമായിക്കോട്ടെ. അതുപോലെ ഒരു ചെന്തെങ്ങുണ്ട് അവിടെ, അപ്പൊ അതിങ്ങനെ വലുതായി വരുന്നുണ്ട്. പിന്നെ അത്യാവശ്യം വേണ്ട വേസ്റ്റുകളൊക്കെ കൊടന്നിട്ട് ഇല പേപ്പറുകളും കാര്യങ്ങളും കൊടന്നിട്ട് നമ്മൾ തീയിടുന്ന ഭാഗവും ഈ ഭാഗത്ത്. അതുകൊണ്ടാണ് അവിടുത്തെ ആ മണ്ണൊക്കെ ഇങ്ങനെ കറുത്ത് കരിയായിട്ട് കിടക്കുന്നത്. ആ ഭാഗത്ത് തീയിടാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. കുറച്ച് അലക്കാനൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് അലക്കി കുളിപ്പിച്ചൊക്കെ ഇട്ടു. അപ്പൊ അത് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തോന്നിയത് ഇവിടേക്ക് ഒന്ന് അടിച്ചു വാരിയിട്ടാലോ എന്ന്. പിന്നെ പറയാനില്ലല്ലോ, നല്ല ഇല കൊഴിയുന്ന സീസൺ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് നമ്മളൊന്ന് അടിച്ചു വാരി പോരുമ്പോ തന്നെ ഒരു കാറ്റ് വീശി അവിടേക്ക് ഇലകളായി. പിന്നെ മേലെ ഷീറ്റ് ഇട്ട കാരണം അതിന്റെ മേലെ കിടക്കുന്ന ഇലകളൊക്കെ ഒരു കാറ്റ് വീശിയ താഴ്ത്തിക്കൊണ്ട് വരും. അതിപ്പോ നമ്മൾ അടിച്ചു വാരി ഇങ്ങോട്ട് കയറി കഴിഞ്ഞ ഉടനെ തന്നെ ആയിരിക്കും ഒരു കാറ്റുണ്ടാവുക, അപ്പൊ തന്നെ ഇലകളൊക്കെ വീഴും. ഒന്നും ചെയ്യാനില്ല, നമുക്ക് പറ്റുമ്പോഴൊക്കെ അടിച്ച് വൃത്തിയാക്കി ഇടുക, അത്രേ ചെയ്യാനുള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ. Okay, bye, tata, bye bye, see you.